ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കെ എസ് എഫ് ഇ.
ചേച്ചി നമ്മളെ ചാനൽ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല കേട്ടോ.
ഞാൻ പറഞ്ഞതിൽ നീ ജോയിൻ ചെയ്തോ?
ചിട്ടിയല്ലേ, സമയാവട്ടെ.
ഇത് തന്നെ സമയം. ഇതേ കെ എസ് എഫ് ഇയുടെ സുവർണ ജൂബിലി ചിട്ടിയാ. അമ്പത് പവൻ സ്വർണമാണ് ബമ്പർ സമ്മാനം. പിന്നെ Royal Enfield Bullet, Honda Activa, smart phones, അങ്ങനെ പലതും ഉണ്ട്.
കെ എസ് എഫ് ഇ സുവർണ ജൂബിലി ചിട്ടികൾ.
ഈ സമയമൊക്കെ അങ്ങ് മാറും, പിന്നെ കാര്യങ്ങളുള്ളതാണ്.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ സായാഹ്ന വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി പന്ത്രണ്ട് ചൊവ്വാഴ്ച. കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ കാർഷിക നിയമങ്ങൾ സ്റ്റേ ചെയ്ത് സുപ്രീംകോടതി. വിഷയം പഠിക്കുന്നതിന് കോടതി നാലംഗ സമിതി രൂപവൽക്കരിച്ചു. ഇനിയൊരു ഉത്തരവ് ഉണ്ടാകുന്നതുവരെ നിയമം നടപ്പിലാക്കരുതെന്നും കോടതി പറഞ്ഞു. അതേസമയം കാർഷിക നിയമങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ സുപ്രീംകോടതി നിയമിക്കുന്ന വിദഗ്ധ സമിതിയുമായി സഹകരിക്കില്ലെന്ന് കർഷക സംഘടനകൾ അഭിഭാഷകർ മുഖേന വ്യക്തമാക്കി. അനിശ്ചിതകാലത്തേക്ക് സമരം തുടരാനാണ് കർഷകർ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് ചെയ്യാമെന്നും ഇതിനോട് കോടതി പ്രതികരിച്ചു. നിയമം നടപ്പാക്കുന്നത് സ്റ്റേ ചെയ്തുകൊണ്ടുള്ള സുപ്രീംകോടതിയുടെ ഉത്തരവിൽ തൃപ്തരല്ലെന്ന് കർഷക സംഘടനാ നേതാവ് രാകേഷ് ടിക്കായത്ത് പറഞ്ഞു. സുപ്രീംകോടതി രൂപവൽക്കരിക്കുന്ന സമിതിക്ക് മുമ്പിൽ ഹാജരാകുന്നത് സംബന്ധിച്ച് ചർച്ച ചെയ്ത് തീരുമാനിക്കും. റിപ്പബ്ലിക് ദിനത്തിൽ നടത്താനുദ്ദേശിക്കുന്ന ട്രാക്ടർ റാലിയിൽ നിന്ന് പിന്നോട്ടില്ലെന്നും കർഷക നേതാക്കൾ പറഞ്ഞു. രാജ്യത്ത് കോവിഡ് വാക്സിൻ വിതരണത്തിന് തുടക്കം. കോവിഷീൽഡ് വാക്സിന്റെ ലോഡുകൾ പൂനെ സിറം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പുറപ്പെട്ടു. പ്രത്യേക പൂജകൾക്ക് ശേഷമാണ് വാക്സിൻ വഹിച്ചുള്ള ട്രക്കുകൾ യാത്ര ആരംഭിച്ചത്. പൂനെ വിമാനത്താവളത്തിൽ നിന്ന് പ്രത്യേക കാർഗോ വിമാനത്തിലാണ് വാക്സിൻ കയറ്റി അയക്കുന്നത്. ഇന്ന് മാത്രം എട്ട് വിമാനങ്ങളിലായി രാജ്യത്തെ പതിമൂന്നിടത്തേക്ക് വാക്സിൻ എത്തിക്കും. കോവിഡ് പ്രതിരോധ വാക്സിൻ നാളെ കേരളത്തിലെത്തും. ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ നെടുമ്പാശ്ശേരിയിലും വൈകിട്ട് ആറു മണിയോടെ തിരുവനന്തപുരത്തും വിമാനമാർഗം വാക്സിൻ എത്തും. കേരളത്തിന് നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ് വയൽ വാക്സിനാണ് ലഭിക്കുകയെന്ന് കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ഒരു വയലിൽ പത്തു ഡോസ് വാക്സിനാണ് ഉണ്ടായിരിക്കുക. വടക്കാഞ്ചേരി ലൈഫ് മിഷൻ അഴിമതിക്കേസിൽ സിബിഐ അന്വേഷണം തുടരാമെന്ന് ഹൈക്കോടതി. സർക്കാരിന്റെയും യൂണിടാക്കിന്റെയും ഹർജികൾ തള്ളിക്കൊണ്ടാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. പദ്ധതിയുടെ നടപടിക്രമങ്ങളിൽ പ്രഥമദൃഷ്ട്യാ പിഴവുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഹൈക്കോടതി ഇത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുന്നത്. കേസിൽ കക്ഷി ചേരാനുള്ള സർക്കാരിന്റെ ഹർജി തള്ളി. വടക്കാഞ്ചേരി ലൈഫ് മിഷൻ പദ്ധതി കേസിൽ സിബിഐ അന്വേഷണം തുടരാൻ അനുവദിച്ച ഹൈക്കോടതി വിധിയെ സ്വാഗതം ചെയ്യുന്നുവെന്ന് K P C C president Mullappally Ramachandran. ഒളിച്ചുവെക്കാൻ പലതും ഉള്ളതിനാലാണ് മുഖ്യമന്ത്രി സിബിഐ അന്വേഷണത്തെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചതെന്നും മുല്ലപ്പള്ളി. വടക്കാഞ്ചേരി ലൈഫ് മിഷൻ ഇടപാടിൽ സിബിഐ അന്വേഷണം തുടരാമെന്ന ഹൈക്കോടതി വിധിയെ സ്വാഗതം ചെയ്ത് പരാതിക്കാരനായ അനിൽ അക്കര എം എൽ എ. വിധിയിൽ ഏറെ സന്തോഷമുണ്ടെന്നും ജനങ്ങളുടെ വീട് മുടക്കിയെന്ന ദുഷ്പ്രചാരണം നടത്തിയവർക്കുള്ള വലിയ മറുപടിയാണ് ഹൈക്കോടതി വിധിയെന്നും അനിൽ അക്കര പ്രതികരിച്ചു.
വടക്കാഞ്ചേരി ലൈഫ് മിഷൻ അഴിമതി കേസ് സി ബി I അന്വേഷിക്കരുതെന്ന സംസ്ഥാന സർക്കാരിന്റെ ഹർജി ഹൈക്കോടതി തള്ളിയതോടെ പിണറായി സർക്കാരിന്റെ അവസാനത്തെ പ്രതിരോധവും പൊളിഞ്ഞെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. പ്രാഥമികമായി വിദേശ കൈമാറ്റ നിയമലംഘനമുണ്ടായെന്ന സിബിഐയുടെ വാദം കോടതി അംഗീകരിച്ചത് സർക്കാരിന് കനത്ത തിരിച്ചടിയായെന്നും സുരേന്ദ്രൻ. വെൽഫെയർ പാർട്ടിയെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിപ്പോകരുതെന്ന് K P C C president Mullappally Ramachandran. Life മിഷനുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി വിധിയെക്കുറിച്ച് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നതിനിടെയാണ് വെൽഫെയർ പാർട്ടിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അദ്ദേഹം പൊട്ടിത്തെറിച്ചത്. സ്പീക്കറെ നീക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം പ്രമേയം കൊണ്ടുവന്നത് രാഷ്ട്രീയ തിരിച്ചടിയല്ലെന്ന് സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ. തനിക്കെതിരെ ഉന്നയിച്ചത് കെട്ടിച്ചമച്ച ആരോപണങ്ങളാണെന്നും കെട്ടിച്ചമച്ച കേസുകളുടെ പേരിൽ ഒരിഞ്ച് തലകുനിക്കില്ലെന്നും സ്പീക്കർ പറഞ്ഞു. കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ കാലം അഴിമതിയുടെ കൂത്തരങ്ങായിരുന്നുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആരോപിച്ചു. തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ കൈകൊണ്ട് കരണത്തടികൊണ്ടവരാണ് പ്രതിപക്ഷമെന്നും ഉളുപ്പില്ലാത്തതുകൊണ്ടാണ് ഇപ്പോഴും പ്രതിപക്ഷത്തിന് ചിരിക്കാൻ പറ്റുന്നതെന്നും മുഖ്യമന്ത്രി. ഭരണപക്ഷത്തെപ്പോലെ തന്നെ പ്രതിപക്ഷവും അഴിമതിക്കാരാണെന്ന് വരുത്തിത്തീർക്കാനുള്ള പാഴ്വേലയാണ് നടക്കുന്നതെന്നും ഏത് അന്വേഷണം നടത്തിയാലും പ്രതിപക്ഷത്തിന് ഒരു ചുക്കുമില്ലെന്നും ചെന്നിത്തല. പബ്ലിക് സർവീസ് കമ്മീഷനെ പാർട്ടി സർവീസ് കമ്മീഷനാക്കി മാറ്റിയെന്ന് Shafi Parambil M L A. A K G സെന്ററിൽ നിയമനം നടത്തുന്നതുപോലെ സർക്കാർ സർവീസിൽ നിയമനം നടത്തരുത്. കേരളത്തിലെ എല്ലാ ചെറുപ്പക്കാരുടെയും ചിറ്റപ്പന്മാർ മന്ത്രിമാരല്ലാത്തത് അവരുടെ തെറ്റല്ലെന്നും ഷാഫി പരിഹസിച്ചു.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
ഇടതുപക്ഷ അനുഭാവമുള്ളവരെ ചലച്ചിത്ര അക്കാദമിയിൽ സ്ഥിരപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് മന്ത്രി എ കെ ബാലന് അക്കാദമി ചെയർമാനും സംവിധായകനുമായ കമലിന്റെ കത്ത്. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാണ് കത്ത് നിയമസഭയിൽ പുറത്തുവിട്ടത്. ഇതേ മാതൃകയിലാണ് വിവിധ വകുപ്പുകളിൽ പിൻവാതിൽ നിയമനങ്ങൾ നടക്കുന്നതെന്ന് പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ചു. കോവിഡ് മഹാമാരിയിൽ നിന്ന് സമ്പദ്ഘടന അതിവേഗത്തിൽ തിരിച്ചുവരുന്ന സാഹചര്യത്തിൽ ബാങ്കുകൾക്ക് അത്ര തന്നെ ആശ്വസിക്കാൻ വകയില്ലെന്ന് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിലെ ഏഴ് ദശാംശം അഞ്ച് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബറോടെ കിട്ടാക്കടം പതിമൂന്ന് ദശാംശം അഞ്ച് ശതമാനമായി കുതിക്കുമെന്നാണ് വിലയിരുത്തൽ. മധ്യപ്രദേശിൽ വ്യാജമദ്യം കഴിച്ച് പത്തുപേർ മരിച്ചു. മൊറേന ജില്ലയിലെ മൻപൂർ പൃഥ്വി, പഹവാലി എന്നീ ഗ്രാമങ്ങളിലാണ് സംഭവം. ഗുരുതരാവസ്ഥയിലായ പത്തോളം പേരെ മൊറേനയിലെയും സമീപ ജില്ലയായ ഗ്വാളിയോറിലെയും ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പാകിസ്ഥാനും ചൈനയും ചേർന്ന് ശക്തമായ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നതെന്നും ഈ രണ്ട് കൂട്ടുകെട്ട് മൂലമുണ്ടാകുന്ന ഭീഷണി അവഗണിക്കാൻ കഴിയില്ലെന്നും കരസേനാ മേധാവി ജനറൽ മനോജ് മുകുന്ദ് നരവനെ. കഴിഞ്ഞ വർഷം വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നുവെന്നും കരസേനാ മേധാവി കൂട്ടിച്ചേർത്തു.
യു എ ഇയിൽ അതിശൈത്യം തുടരുന്നു. അലൈനിൽ തുടർച്ചയായ മൂന്നാം ദിവസവും അന്തരീക്ഷ ഊഷ്മാവ് പൂജ്യത്തിലും താഴെയെത്തി. തിങ്കളാഴ്ച യു എ ഇയിലെ ഏറ്റവും കുറഞ്ഞ താപനില മൈനസ് ഒന്ന് ദശാംശം ഒൻപത് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. അലൈൻ രത്നയിലാണ് താപനില പൂജ്യത്തിലും താഴെ രേഖപ്പെടുത്തിയത്. കൊടും തണുപ്പ് അനുഭവപ്പെട്ട പ്രദേശങ്ങളിലെ വെള്ളം തണുത്തുറഞ്ഞു. ഗൾഫിന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഭാഗ്യവർഷമായിരിക്കുമെന്ന് വിലയിരുത്തൽ. തൊഴിലും ശമ്പളവുമായി ബന്ധപ്പെട്ട വിവിധ കമ്പനികൾ നടത്തിയ സർവേ റിപ്പോർട്ടിലാണ് ഈ വിലയിരുത്തലുള്ളത്. സർവേയിൽ പങ്കെടുത്ത ഗൾഫിലെ എൺപത്തിരണ്ട് ശതമാനം കമ്പനികളും കോവിഡ് പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ തുടങ്ങിയെന്ന് ഹെയ്സ് ഗൾഫ് റീജിയണിന്റെ മാനേജിംഗ് ഡയറക്ടർ ക്രിസ് ഗ്രീവ്സ് പറഞ്ഞു. മനുഷ്യരിൽ നിന്നും മനുഷ്യരിലേക്ക് അതിവേഗം വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന കൊറോണ വൈറസ് ഇപ്പോൾ മൃഗങ്ങളിലേക്കും വ്യാപിച്ചുകൊണ്ടിരിക്കുന്നതായി പഠനങ്ങൾ തെളിയിക്കുന്നു. സാന്റിയാഗോ മൃഗശാലയിലെ സഫാരി പാർക്കിലുള്ള എട്ട് ഗൊറില്ലകൾക്ക് ജനുവരി ആദ്യവാരം കൊറോണ വൈറസ് കണ്ടെത്തിയതായി മൃഗശാല അധികൃതർ വെളിപ്പെടുത്തി. നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ സ്ഥാനാരോഹണ ചടങ്ങുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് സായുധ പ്രതിഷേധങ്ങളുണ്ടാകാൻ സാധ്യതയെന്ന് എഫ് ബി ഐയുടെ മുന്നറിയിപ്പ്. ജനുവരി ഇരുപതിനാണ് അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി ബൈഡൻ സ്ഥാനമേൽക്കുന്നത്. വാഷിംഗ്ടൺ ഡി സിയിലും മറ്റെല്ലാ സംസ്ഥാന തലങ്ങളിലും സായുധ പ്രതിഷേധങ്ങൾ നടക്കാൻ സാധ്യതയുണ്ടെന്നാണ് എഫ് ബി ഐയുടെ മുന്നറിയിപ്പ്. ക്യൂബയെ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യമായി വീണ്ടും പ്രഖ്യാപിച്ച് അമേരിക്ക. ഭീകരവാദികൾക്ക് സുരക്ഷിതമായ താവളം ഒരുക്കുന്നതിലൂടെ ആഗോള ഭീകരവാദത്തെ തുടർച്ചയായി സഹായിച്ചുകൊണ്ടിരിക്കുകയാണ് ക്യൂബയെന്ന് U S state secretary Mike Pompeo പറഞ്ഞു. ഭരണമൊഴിയാൻ ഒരാഴ്ച മാത്രം ബാക്കി നിൽക്കെയാണ് ക്യൂബയെ ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യമാക്കി വീണ്ടും പ്രഖ്യാപിക്കുന്ന ട്രംപ് ഭരണകൂടത്തിന്റെ നടപടി എന്നത് ശ്രദ്ധേയമാണ്. സ്വകാര്യ സന്ദേശങ്ങൾ എൻഡ് ടു എൻഡ് എൻക്രിപ്ഷനിലൂടെ സംരക്ഷിക്കുന്നത് തുടരുമെന്ന് വാട്സ്ആപ്പ്. പ്രൈവസി പോളിസി അപ്ഡേറ്റ് ബന്ധുക്കളും സുഹൃത്തുക്കളുമായുള്ള സന്ദേശങ്ങളുടെ സ്വകാര്യതയെ ബാധിക്കുകയില്ലെന്നും വാട്സ്ആപ്പ് വ്യക്തമാക്കി. ഓസ്ട്രേലിയൻ പര്യടനത്തിനിടെ ഇന്ത്യയെ വീണ്ടും പരിക്ക് വിലക്കുന്നു. പരിക്ക് കാരണം പ്രധാന താരങ്ങളുടെ സേവനം നേരത്തെ തന്നെ നഷ്ടമായ ഇന്ത്യയ്ക്ക് നാലാം ടെസ്റ്റിൽ സ്ട്രൈക്ക് ബൌളർ ജസ്പ്രീത് ബുംറയുടെ സേവനവും നഷ്ടമായേക്കുമെന്നാണ് റിപ്പോർട്ട്. സിഡ്നി ടെസ്റ്റിനിടെ ഉദരഭാഗത്തേറ്റ പരിക്കാണ് ബുംറയ്ക്ക് വില്ലനായത്. ഇന്ത്യൻ ബാഡ്മിന്റൺ താരങ്ങളായ സൈന നേവാളിനും എച്ച് എസ് പ്രണോയ്ക്കും കോവിഡ്. തായ്ലൻഡ് ഓപ്പണിന് മുൻപായി നടത്തിയ പരിശോധനയിലാണ് ഇരുവർക്കും കോവിഡ് സ്ഥിരീകരിച്ചത്. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് സായാഹ്ന വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനുവേണ്ടി വാർത്തകൾ വായിച്ചത് Praveeja Vineeth. The daily news dot in വാർത്തകൾ വിരൽ തുമ്പിൽ.